പത്തനംതിട്ട കൂടൽ ഇഞ്ചപ്പാറയിൽ 40കാരിക്ക് വെട്ടേറ്റു. ഇഞ്ചപ്പാറ സ്വദേശി റിനിക്കാണ് വെട്ടേറ്റത്. ആൺ സുഹൃത്താണ് മകന്റെ മുന്നിൽ വെച്ച് റിനിയെ ആക്രമിച്ചത്. AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജയ്, എന്തിനായിരുന്നു ഈ ആക്രമണം? എന്താണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
പ്രജിൻ, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഇഞ്ചപ്പാറ സ്വദേശിനി റിനിക്ക് വെട്ടേറ്റത്. സുഹൃത്ത് ബിനുവാണ് മകന്റെ മുന്നിൽ വെച്ച ഇവരെ ആക്രമിച്ചത്. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ റിനിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ ബിനു ഈ റിനിയെ നിരന്തരം പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്ന ഒരാളെന്നാണ് പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ബിനുവിനെതിരെ പരാതി നൽകാൻ കൂടുതൽ സ്റ്റേഷനിലേക്ക് വരുന്ന വഴിയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായതെന്നും പോലീസ് പറയുന്നു. എന്തായാലും പോലീസ് ബിനുവിന് വേണ്ടിയുള്ള അന്വേഷണം കൂടുതൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ കഴുത്തിന്റെ ഭാഗത്താണ് ഇവർക്ക് 40-കാരിയായ റിനിക്ക് നിലവിൽ പരിക്ക് പറ്റിയിരിക്കുന്നത്. പരിക്ക് അത്യാവശ്യം ഗുരുതരമെന്നാണ് ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഇവരെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. മകന്റെ മുന്നിൽ വെച്ചായിരുന്നു അമ്മയ്ക്ക് നേരെ ഇത്തരത്തിൽ ബിനുവിന്റെ ക്രൂരമായ ആക്രമണം. കത്തി ഉപയോഗിച്ച് ഇവരെ വെട്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നിരന്തരമായി ഇയാൾ ഇവരെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. മുമ്പും കൂടുതൽ സ്റ്റേഷനിൽ സമാനമായി ബിനുവിനെതിരെ ഇവർ പരാതിയും നൽകിയിരുന്നു. എന്തായാലും ഇന്ന് വീണ്ടും പരാതി നൽകാൻ പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ബിനു വീണ്ടും ഒരു ആക്രമണവുമായി വരുന്നത്. ആക്രമണത്തിലാണ് റിനിക്ക് പരിക്ക് നിലവിൽ പറ്റിയിരിക്കുന്നത്.
AV ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.